നാംഡോക്കുമായി റമ്മിൽ കായ്ച്ചു നിൽക്കുന്നത് നല്ലൊരു മരമാണ്. വെയിലിൻ്റെ പ്രശ്നം കൊണ്ട് വീഡിയോ വലിയൊരു ക്ലിയർ ഇല്ല. നാംഡോക്കുമായി കായ്ച്ചു നിൽക്കുന്നത് റമ്മിലാണ്. നാംഡോക്കുമായിട്ടാ നല്ല ഷേപ്പായ മരമാണ്. ലോകൻ കായ്ച്ചു നിൽക്കുന്നത് കേട്ടോ. ഫോർ സീസൺ ഇതിലൊക്കെ കായ്ച്ചിട്ടുണ്ട്. അതിൽ കുറേ പറിച്ചിട്ടുണ്ട്, പഴുത്തതിന് ശേഷം പറിച്ചിട്ടുണ്ട്. ഇതിൻ്റെ തൈകളുണ്ട് കൊടുക്കാൻ കേട്ടോ. ഇതിൻ്റെ തൈകൾ വിൽപ്പനക്കായുണ്ട്. ലോകൻ്റെ തൈകൾ വിൽപ്പനക്കുണ്ട്. ഇത് റമ്മിലാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ലെയറിങ്ങും ബെഡിങ്ങും ഉണ്ട്. ബ്ലാക്ക് മൂവാണ്ടൻ കായ്ച്ചതിട്ടാ കവറിൽ നിൽക്കുന്നതാണ് ബ്ലാക്ക് മൂവാണ്ടൻ. 4 മാങ്ങണ്ട് വലുത് ബ്ലാക്ക് മൂവാണ്ടൻ. അത്യാവശ്യം വലുപ്പമുള്ള തൈയാണ്. ഒരു 6-6.5 അടി ആയിട്ടുണ്ട് തൈ. ഇത് വിൽപ്പനക്കുള്ളതാണ്. ആവശ്യക്കാർക്ക് വിളിക്കുക. കഴിഞ്ഞ യൂട്യൂബിൽ മൂവാണ്ടനെ കുറിച്ച് സംസാരിച്ചപ്പോൾ ആളുകൾ വിളിച്ചിരുന്നു, തൈയുണ്ടോ കിട്ടാൻ ചോദിച്ചിട്ട്. അപ്പോൾ തൈയല്ല, കായ്ച്ചതുണ്ട്. ബാരാമസി മാങ്ങ പിടിച്ച കേട്ടോ. ബാരാമസി നല്ല പാർസൽ ചെയ്യാൻ പറ്റിയ ഒരു തൈയാണ് ബാരാമസി. ഇത് നല്ലൊരു കാട്ടിമൂൻ്റെ തൈയാട്ടോ. കാട്ടിമൂൺ കവറിലാണ് കായ്ച്ചു നിൽക്കുന്നതാണ്. ആവശ്യക്കാർക്ക് വിളിക്കാം. 2 മാങ്ങണ്ട് കാട്ടിമൂൺ. വിയറ്റ്നാം മൾട്ട ആൾ സീസണാണ്. മുസമ്പി പച്ചയിൽ മധുരമുള്ള മുസമ്പിയാണ് വിയറ്റ്നാം മൾട്ട. ഇത് കായ്ച്ചത് നമ്മളെ നാട്ടിൽ തന്നെ ഇഷ്ടംമാതിരി വീട്ടിൽ വെച്ചവരെ വീട്ടിലൊക്കെ ഇപ്പോൾ കായ്ച്ചിട്ടുണ്ട്. ഇതിന് തൈ വെച്ചവരെ വീട്ടിലൊക്കെ കായ്ച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടിലും കായ്ച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. വിയറ്റ്നാം മൾട്ട ഇതിൻ്റെ തൈ വിൽപ്പനൊക്കെ ഉണ്ട്. നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഈ 12 എണ്ണം ഇപ്പോൾ ഒരു പാർട്ടി എടുത്തു വെച്ചിട്ടാ.
മൾട്ടാ മുസമ്പി ഇത് 12 എണ്ണം ഒരു പാർട്ടി എടുത്ത് വെച്ചു. നാംഡോക്ക് മൈന്റെ പാർസൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു കവറ്, ഒരു 4 അടി ആയിട്ടുള്ളത്. മാവ് കായ്ച്ചിട്ടുണ്ട്, രണ്ടെണ്ണം ഉണ്ട് കായ്ച്ചത്. ഇനി ഫ്ലവർ ചെയ്യാനുണ്ട്, ഇതാ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. നല്ല തൈയാണ്, കായ പിടിച്ച കിട്ടാ. ഇതും നാംഡോക്ക് തന്നെയാണ്. നല്ല കായ പിടിച്ച തൈകൾ ഇപ്പോൾ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ആവശ്യക്കാർക്ക് വിളിക്കാം. ഇതാ ഇവിടെ ഇതാ ഇതിലുണ്ട്. നല്ല ബുഷായ തൈയാണ്.